നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. സ്ത്രീ സംരംഭകർക്ക് ഒരു നാടിന്റെ തന്നെ മുഖച്ഛായ മാറ്റാനാകുമെന്ന് നജീബ് കാന്തപുരം എം എൽ എ. കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയവും കേരള സർക്കാരും കുടുംബശ്രീ മുഖാന്തരം പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാമിന്റെയും ഇൻക്യുബേഷൻ സെന്ററിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗ്രാമീണ മേഖലകളിലെ സ്ത്രീകൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം നൽകുന്നതിനും തൊഴിൽ അവസരങ്ങൾ ലഭ്യമാക്കുന്നതിനും സാമൂഹികമായി അവരെ കൂടുതൽ ശക്തരാക്കുന്നതിനുമായി കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയായ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മികച്ച രീതിയിലാണ് നടപ്പിലാക്കി വരുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ കുടുംബശ്രീയുടെ സഹായത്തോടെ നൂറുകണക്കിന് സംരംഭകർ ഇന്ന് നിലവിലുണ്ട്. കേന്ദ്ര വികസന മന്ത്രാലയവും കേരള സർക്കാരും കുടുംബശ്രീ മുഖാന്തരം നടപ്പിലാക്കുന്ന സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാം പദ്ധതിയുടെ ഭാഗമായി ആറാം ഘട്ടത്തിൽ തിരഞ്ഞെടുത്തിരിക്കുന്നത് പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിനെയാണ്. പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി സംഘടിപ്പിച്ച വിളംബര റാലി പെരിന്തൽമണ്ണ ടൗണിൽ നിന്നും ആരംഭിച്ച് ബ്ലോക്ക് പഞ്ചായത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ പെരിന്തൽമണ്ണ block S V E P പദ്ധതിയുടെയും സഞ്ജീവനി ഫുഡ് പ്രോസസിംഗ് യൂണിറ്റിന്റെ കുടുംബശ്രീ ഇൻക്യുബേഷൻ സെന്ററിന്റെയും ഉദ്ഘാടനം നജീബ് കാന്തപുരം എം എൽ എ നിർവഹിച്ചു. സംരംഭകർ കൂടുതലുള്ള മലപ്പുറം ജില്ലയിൽ എസ് വി വി പി പോലുള്ള പദ്ധതികൾക്ക് വലിയ രീതിയിലുള്ള പിന്തുണ ലഭിക്കുമെന്നും സ്ത്രീ സംരംഭകർക്ക് ഒരു നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റാനാകുമെന്നും എം എൽ എ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നമ്മുടെ നാട്ടിലെ സ്ത്രീകളുടെ കപ്പാസിറ്റി, ഇപ്പൊ പ്രത്യേകിച്ചും പുതിയ തലമുറ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, പുതിയ തലമുറയിലെ സ്ത്രീകൾ, പെൺകുട്ടികൾ, ഇപ്പൊ പഠിക്കുന്ന പെൺകുട്ടികൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആണ്. ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആണ്. നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടാകണമെങ്കിൽ, നിങ്ങൾക്കൊരു ആത്മവിശ്വാസം വർദ്ധിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ വേണം, അല്ലേ? ഏറ്റവും വലിയ കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ കയ്യിൽ പൈസ ഉണ്ടാകുക എന്നുള്ളത് തന്നെയാണ്. എന്നാൽ നമുക്ക് എന്ത് കാര്യങ്ങളെ കുറിച്ചും ആലോചിക്കാം. അതുകൊണ്ട് സ്ത്രീകളുടെ കയ്യിലേക്ക് വരുമാനം വരുന്ന, പണം വരുന്ന ഏതൊരു സംരംഭവും തീർച്ചയായിട്ടും ഒരു നാടിന്റെ മുഖച്ഛായ മാറ്റുക തന്നെ ചെയ്യും. ആ മുഖച്ഛായ മാറ്റുന്ന ഒരു വലിയ പ്രോജക്റ്റിനാണ് ഈ ഒരു ആ, ശരിക്കും പറഞ്ഞാൽ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇനി രണ്ട് മാസം കൂടിയാണ് ബ്ലോക്ക് പഞ്ചായത്തിനും ഗ്രാമപഞ്ചായത്തിനൊക്കെ കാലാവധിയുള്ളത്. എന്നാലും ഈ കാലാവധിക്കിടയിലും ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ആരംഭിച്ച് അതിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചത് ഏറ്റവും വലിയ അഭിമാനകരമാണ്.
സി പി ആർ പ്രകാശനവും സി എഫ് ലോൺ വിതരണ ഉദ്ഘാടനവും എം എൽ എ ചടങ്ങിൽ നിർവഹിച്ചു. ഗ്രാമീണ മേഖലയിൽ പ്രാദേശിക വിഭവങ്ങളെ പ്രയോജനപ്പെടുത്തിയും സാധ്യതകളെ കണ്ടെത്തിയും കാർഷികേതര മേഖലയിൽ പുത്തൻ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും അതിലൂടെ പ്രാദേശിക സാമ്പത്തിക വികസനം കൈവരിക്കുകയും ചെയ്യുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇരുന്നൂറോളം സംരംഭകർ പരിപാടിയിൽ പങ്കെടുത്തു. Block panchayat president advocate A K Mustafa അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന സാധനങ്ങളും, അതുപോലെ തന്നെ ആളുകൾ വാങ്ങി ഉപയോഗിക്കുന്ന സാധന സാമഗ്രികൾ, അതെന്തോ ആകട്ടെ, അതിനൊക്കെ വലിയ സ്വീകാര്യതയാണ് നാട്ടിലുള്ളത്. അപ്പൊ കുടുംബശ്രീക്കുള്ള ഒരു ഗുഡ്വില്ലും ആ സ്വീകാര്യതയും ഒക്കെ തന്നെ നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്കുമുണ്ട്. ന്യായമായ വിലക്ക് കലർപ്പില്ലാത്ത സാധനങ്ങൾ നാട്ടുമ്പുറത്ത് അതുപോലെ തന്നെ നഗരപ്രദേശങ്ങളിലൊക്കെ എത്തിക്കുന്ന കാര്യത്തിൽ വളരെ വലിയ ഒരു ദൗത്യമാണ് നിങ്ങൾ കുറച്ചു കാലമായിട്ട് ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്.
N R L M chief operating officer C Naveen പദ്ധതി വിശദീകരണം നടത്തി. വൈസ് പ്രസിഡന്റ് വനജ കുന്നംകുലത്ത്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ C M Mustafa, K T Muhammad Iqbal, Jameela Chaliyathodi, P Soumya, K T Afsal, Perinthalmanna block panchayat വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ പി കെ ഐമു, വിദ്യാഭ്യാസ standing committee chairperson Azeez Pattikkad, Perinthalmanna block panchayat B D O K Parvathy, Kudumbashree മുൻ ജില്ലാ mission coordinator Jafar Kakkuth, S V V P B N S E P chairperson Jayasree, vice chairperson Fathimath Bushra, മറ്റ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സൺമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സംരംഭകർക്കുള്ള സർട്ടിഫിക്കറ്റുകളുടെ വിതരണം കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ നിർവഹിച്ചു. ചടങ്ങിൽ സഞ്ജീവനി കുടുംബശ്രീ യൂണിറ്റിനെയും ചടങ്ങിൽ ആദരിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും കുടുംബശ്രീകളുടെയും പിന്തുണയോടെ സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കുന്നതിലൂടെ ഒരു സമൂഹത്തിനെ ഉൾപ്പെടെയാണ് ഉന്നതിയിലെത്തിക്കാനാകുന്നത്. CHANNEL ten Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.